ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ZX World പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ സ്കിൻ നിറം വെക്കാൻ വേണ്ടിയിട്ട് carrot oil എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ക്യാരറ്റും അതുപോലെ തന്നെ ക്യാരറ്റ് ഓയിലും. ഇപ്പോൾ ഒരുപാട് പേരൊക്കെ carrot oil use ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നിറം വെക്കാനും സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മുഖത്ത് മാത്രമല്ല കേട്ടോ, ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഞാൻ 1/2 ലിറ്റർ ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 2 ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിതുപോലത്തെ ഗ്രേറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചെറിയ പീസായിട്ട് കിട്ടും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ ക്യാരറ്റ് ഓയിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ മാത്രമല്ല കേട്ടോ, എള്ളെണ്ണയിലും നല്ലെണ്ണയിലും എല്ലാം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിളാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിൽ ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നല്ല അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓയിൽ റെഡിയായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ അപ്പോഴേക്കും ചൂടായി തുടങ്ങി കേട്ടോ. ചട്ടി ചൂടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ക്യാരറ്റും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറിയ കുട്ടികൾക്കും യൂസ് ചെയ്യാം, വലിയവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാം. ഒരു കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഒന്ന് മേലക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് സോപ്പ് ഉപയോഗിക്കരുത്. ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു വെളിച്ചെണ്ണ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മഞ്ഞളെണ്ണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് നമുക്ക് ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇതാവുമ്പോൾ ജെൻസിന് യൂസ് ചെയ്യാം. ഈ ഒരു എണ്ണ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം 2 മാസത്തോളം കേട് വരാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കോക്കനട്ട് ഓയിൽ നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. നമ്മൾക്ക് ഉപ്പേരി വെക്കാനും സലാഡ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈ ഒരു ക്യാരറ്റ് നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് ഏത് പ്രായക്കാർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മായവും ഇല്ലാത്ത ഒരു ഓയിലാണ് കേട്ടോ അത്. ഈ ഒരു ഓയിൽ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണ വെച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ അരിച്ചൊഴിക്കാനുണ്ട്. അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ ഒരു ചേഞ്ച് കാണിച്ച് തരാം. കണ്ടില്ലേ, നല്ല ഒരു കളറാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റിന് അതേ ഒരു കളറിൽ തന്നെയാണ് നമ്മുടെ ഓയിലും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണക്ക്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ച് തരാം. കണ്ടില്ലേ, നല്ലൊരു കളറാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണക്ക്. വലിയവർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മിനിമം 1 മണിക്കൂറെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ടൈം ഇല്ലാതെ ഇതൊരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. എന്തായാലും 1 മണിക്കൂർ വേണം. ഇത് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാനൊക്കെ ഈ ഒരു ഓയിൽ കിടക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye.